ആരംഭമുണ്ടെങ്കിൽ ഒരവസാനവുമുണ്ട്. ഉദയമുണ്ടെങ്കിൽ അസ്തമയവുമുണ്ട്. ജനനമുണ്ടെങ്കിൽ മരണവുമുണ്ട്. ജീവനുള്ള എന്തിനും ഒരവസാനമുണ്ട്. ചിരഞ്ജീവിയായി ആരുമില്ല. കാലങ്ങൾക്കതീതമായി വസിക്കുന്ന ഒന്നുമില്ല. എല്ലാം നശ്വരമാണ്. ഏവരും അനശ്വരത ആഗ്രഹിക്കുന്നു. പക്ഷേ വളരെ ഹ്രസ്വമായ ഈ ജീവിതത്തിൻ്റെ പന്താവിൽ നിന്നും ഒരു ദിവസം നാമൊക്കെ പുറത്തു കടക്കണം. അനിവാര്യമായ ഒരു തിരിച്ചുവിളിയാണത്. അതിനെ പ്രത്യുത്തരിച്ചേ മതിയാകൂ. ഏതു പാതാളത്തിൽ പോയൊളിച്ചാലും നമ്മെ തേടി ആ വിളിയെത്തും. അത് നമുക്ക് വേണ്ടി മാത്രമുള്ള മൃദുവായ സ്വരമാണത്. നനുത്ത പദസ്വനത്തോടെ നമ്മെ തൊട്ടുണർത്തി കൊണ്ടുപോകുന്ന എന്തോ ഒന്ന്. കാത്തുനിൽക്കാൻ ആരുമുണ്ടാവില്ല. ചെയ്തു തീർക്കേണ്ടുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ പിന്നെയും ബാക്കിയാകും. ഒരിടവേളയും നൽകപ്പെടാതെ പെട്ടെന്നൊരു യാത്ര. യാത്രാമൊഴി പറയാൻ പോലും പറ്റിയില്ലെന്നിരിക്കും. മിന്നൽ പോലെയൊരു വഴിത്താര നമ്മെ ആവാഹിച്ചു എന്തോ ഒന്ന് പ്രളയസമാനമായ തിരകളിലേക്ക് തട്ടിയിട്ടൊരോട്ടം. ആരും കണ്ടതുമില്ല, കേട്ടതുമില്ല. ഒരടയാളവും അവശേഷിപ്പിക്കാതെ തട്ടിക്കൊണ്ടുപോകുന്ന തസ്കരനെ പോലെ മരണത്തിൻ്റെ പൊടുന്നനെയുള്ള മിന്നലാക്രമണം. കരുതി വച്ച ഒരായുധം പോലും എടുക്കുന്നതിന് മുമ്പ് നമ്മെ കീഴ്പ്പെടുത്തുന്ന പോരാളി, അവനാണ് കാലത്തിൻ്റെ തേരാളി. കാലോന യാത വയമേവ യാതു. കാലമല്ല, നമ്മളാണ് കടന്നുപോകുന്നത്. പ്രസിദ്ധരായ കുറേ പേരുടെ മരണത്തിന് മുമ്പ് പറയപ്പെട്ട അവസാന വാക്കുകളാണിവിടെ അനാവരണം ചെയ്യുന്നത്. ഈ വാക്കുകളിൽ പ്രേമമുണ്ട്, നൈരാശ്യമുണ്ട്, നിന്ദയുണ്ട്, ആക്ഷേപഹാസ്യമുണ്ട്, തത്വമുണ്ട്, ജ്ഞാനമുണ്ട്, ഊർജമുണ്ട്, സാന്ത്വനമുണ്ട്, പ്രചോദനമുണ്ട്, നന്ദിയുണ്ട്, പ്രണയമുണ്ട്, ജീവിതത്തിന്റെ ഭംഗിയും സന്ദേശവുമുണ്ട്. ഞാൻ ലോകത്തിന് മുന്നിൽ എങ്ങനെയാണ് കാണപ്പെടുക എന്നെനിക്കറിയില്ല. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കടൽ തീരത്ത് കളിക്കുകയും ഇടയ്ക്കിടെ എന്നെ തന്നെ വഴിതിരിച്ചു വിടുകയും ചെയ്യുന്ന ഒരു ആൺകുട്ടിയെ പോലെ സാധാരണമായതിനേക്കാൾ മിനുസമാർന്ന ഒരു കല്ല് അല്ലെങ്കിൽ മനോഹരമായ ഒരു ഷെല്ലിനെ കണ്ടെത്തുകയും ചെയ്യുന്നു. അതേസമയം സത്യത്തിന്റെ മഹാസമുദ്രം എന്റെ മുന്നിൽ കണ്ടെത്താനാകാതെ കിടക്കുന്നു. ഐസക് ന്യൂട്ടന്റെ അവസാന വാക്കുകളാണിത്. I don't know what I may seem to the world, but as to myself, I seem to have been only like a boy playing on the seashore and diverting myself now and then in finding a smoother pebble or a prettier shell than the ordinary, whilst the great ocean of truth lay all undiscovered before me.
എനിക്ക് എപ്പോൾ പോകണമെന്ന് തോന്നുന്നുവോ അപ്പോൾ എനിക്ക് പോകണം. ജീവിതം കൃത്രിമമായി നീട്ടിക്കൊണ്ടു പോകുന്നതിൽ ഒരു രസവുമില്ല. എന്റെ ഭാഗം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് പോകേണ്ട സമയമാണ്. ഇതായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീന്റെ അവസാന വാക്കുകൾ. I want to go when I want to go. It is tasteless to prolong life artificially. I have done my share. It's time to go. Bob മാർലിയുടെ അവസാന വാക്കുകൾ ഇപ്രകാരമായിരുന്നു: പണം കൊടുത്താൽ വാങ്ങാൻ കിട്ടുന്നതല്ല ജീവിതം. Money can't buy life. എന്തുകൊണ്ട് പാടില്ല? എല്ലാറ്റിനുമുപരി ഈ ആത്മാവ് അവനുള്ളതാണ്. Why not? After all, it belongs to him. Charlie ചാപ്ലിന്റെ അവസാന വാക്കുകൾ ഇതായിരുന്നു. സ്വർഗം എനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. ജ്ഞാനിയായ ഒരു ഭരണാധികാരിയും ഉദിച്ചു വരുന്നില്ല. സാമ്രാജ്യത്തിലെ ഒരാളും എന്നെ ഗുരുവാക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ മരണത്തിന്റെ സമയം എത്തിയിരിക്കുന്നു. ചൈനീസ് തത്വചിന്തകനായ കൺഫ്യൂഷ്യസിന്റെ അവസാന വാക്കുകൾ: Heaven has turned against me. No wise ruler arises, and no one in the empire wishes to make me his teacher. The hour of my death has come. എല്ലാ ചരാചരങ്ങളും നശിക്കുക തന്നെ ചെയ്യും. ഹൃദയശുദ്ധിയോടുകൂടി ലക്ഷ്യപ്രാപ്തിയിലെത്തൂ. സിദ്ധാർത്ഥ ഗൗതമ ബുദ്ധയുടെ അവസാന വാക്കുകൾ ഇതായിരുന്നു: All compounded things are subject to vanish. Strive with earnestness. Winston ചർച്ചിലിന്റെ അവസാന വാക്കുകൾ ഇതെല്ലാം എനിക്ക് വിരസമായി തീർന്നിരിക്കുന്നു എന്നതായിരുന്നു. I am bored with it all. It's very beautiful over there എന്നതായിരുന്നു തോമസ് ആൽവ എഡിസന്റെ അവസാന വാക്കുകൾ. ഇപ്പോൾ യാത്രാമൊഴി നേരുന്നു. എന്റെ വചനങ്ങൾ നിങ്ങൾ ഓർക്കുമല്ലോ. എപ്പിക്യൂറസ്, ഗ്രീക്ക് തത്വചിന്തകൻ. Now farewell and remember all my words. നമ്മൾ നശിക്കും, നമ്മൾ അപ്രത്യക്ഷരാകും, പക്ഷെ കാലത്തിന്റെ പ്രവാഹം തുടർന്നുകൊണ്ടേയിരിക്കും. We perish, we disappear, but the march of time goes on forever. Ernest റെനാന്റെ വാക്കുകൾ. Although the earth does move, എന്നിരുന്നാലും ഭൂമി ചലിക്കുന്നു എന്നതായിരുന്നു ഗലീലിയോ ഗലീലിയുടെ അവസാന വാക്കുകൾ. ഹേ റാം എന്നായിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ അവസാന വാക്കുകൾ.
അമേരിക്കൻ ഐക്യനാടിന്റെ പിതാവും ആദ്യ പ്രസിഡന്റുമായിരുന്ന ജോർജ് വാഷിംഗ്ടണിന്റെ അവസാന വാക്കുകൾ ഇവയായിരുന്നു: I am just going, having me decently buried and do not let my body be put into the vault less than 3 days after I am dead. Then do you understand me this well? ഞാൻ യാത്ര പോകുകയാണ്. എന്നെ നല്ലപോലെ സംസ്കരിക്കുമെന്നാണ് കരുതുന്നത്. മരണശേഷം 3 ദിവസം കഴിയാതെ എന്നെ കല്ലറയിൽ സംസ്കരിക്കരുത്. ഞാൻ ഈ പറഞ്ഞതുകൂടി മനസ്സിലായോ? ഫോർ the coming മാൻ, വരുന്ന മനുഷ്യനു വേണ്ടി എന്നതായിരുന്നു അഡോൾഫ് ഹിറ്റ്ലറുടെ അവസാന വാക്കുകൾ. ജീൻ പോൾ സാർത്തിന്റെ മരണമൊഴി ഇതായിരുന്നു: എന്റെ പ്രിയ ബീവർ, നിന്നെ ഞാൻ അത്രയധികം സ്നേഹിക്കുന്നു. I love you very much, my dear Beaver. 17-ാം നൂറ്റാണ്ടിലെ പ്രശസ്ത കവിയായിരുന്ന ജോൺ മിൽട്ടന്റെ അവസാന വാക്കുകൾ ഇതായിരുന്നു: Death is the great key that opens the palace of eternity. അനശ്വരതയാകുന്ന കൊട്ടാരത്തിന്റെ വാതിൽ തുറക്കുന്ന താക്കോലാണ് മരണം. എന്റെ കുട്ടി, നീയുമോ? You too, my child. Julius Caesar തന്റെ ഘാതകരിൽ തന്റെ വളർത്തുമകനായി ബ്രൂട്ടസും ഉണ്ടെന്നറിഞ്ഞപ്പോൾ പറഞ്ഞത്. അമേരിക്കൻ ഐക്യനാടിന്റെ 16-ാമത്തെ പ്രസിഡന്റ് അബ്രഹാം ലിങ്കന്റെ അവസാന വാക്കുകൾ ഇതായിരുന്നു: She won't think anything about it. ഇതിനെപ്പറ്റി അവളൊന്നും ചിന്തിക്കാൻ പോകുന്നില്ല. ഫോർഡ് തിയേറ്ററിൽ നാടകം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ലിങ്കൺ കൊല്ലപ്പെടുന്നത്. ലിങ്കണൊപ്പം സുഹൃത്ത് മേരിയും ഉണ്ടായിരുന്നു. ഇവർ ഒരുമിച്ചിരുന്ന് നാടകം കാണുന്നതിനെ പറ്റി അവിടെ അതിഥിയായി ഉണ്ടായിരുന്ന ക്ലാര ഹാരിസ് എന്തെങ്കിലും വിചാരിക്കുമോ എന്ന മേരിയുടെ ചോദ്യത്തിനാണ് ലിങ്കൺ ഇപ്രകാരം മറുപടി പറഞ്ഞത്. ജീവിച്ചിരിക്കുമ്പോൾ അധികമൊന്നും പറയാത്ത വിഡ്ഢികൾക്കുള്ളതാണ് അവസാന വാക്കുകൾ എന്നതായിരുന്നു കാൾ മാർക്സിന്റെ അവസാന വാക്കുകൾ. Aim at my heart, എന്റെ ഹൃദയത്തെ ലക്ഷ്യമാക്കുക എന്നതായിരുന്നു കൊല്ലപ്പെടുന്നതിന് മുമ്പ് ബെനിറ്റോ മുസോളിനിയുടെ അവസാന വാക്കുകൾ. France, the army, head of the army Josephine. France, പട്ടാളം, പട്ടാളത്തിന്റെ അധിപ ജോസ്ഫൈൻ. ഇതായിരുന്നു നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ അവസാന വാക്കുകൾ. ഞാനും എന്റെ വാൾപേപ്പറും മരണത്തോട് യുദ്ധം ചെയ്യുന്നു. നമ്മളിൽ ഒരാൾ പോയാലേ മതിയാകൂ. My wallpaper and I are fighting a duel to the death. One or the other of us has to go. ഇതായിരുന്നു ഓസ്കാർ വൈൽഡിന്റെ അവസാന വാക്കുകൾ. Drink to me, drink to my health. You know I can't drink any more. എനിക്ക് വേണ്ടി കുടിക്കൂ, എന്റെ ആരോഗ്യത്തിന് വേണ്ടി കുടിക്കൂ. എനിക്കിനി കുടിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾക്കറിയാം. പാബ്ലോ പിക്കാസോയുടെ അവസാന വാക്കുകൾ.
എന്നെ ഇവിടെ വെച്ച് തീർത്തോളൂ, പക്ഷെ ആ പാവം ബീൻസുകളെ വെറുതെ വിട്ടേക്കൂ. ലോനിയൻ പൈത്തഗോറസിന്റെ കൊല്ലപ്പെടുന്നതിന് മുമ്പുള്ള വാക്കുകൾ ഇതായിരുന്നു: It is better to perish here than to kill all these poor beans. What is that? Do I look strange? എന്താണത്? ഞാൻ വ്യത്യസ്തനായി കാണപ്പെടുന്നുണ്ടോ? Robert Louis Stevenson. I know I am going where Lucy is. American പ്രസിഡന്റായിരുന്ന റൂദർഫോർഡിന്റെ അവസാന വാക്കുകളാണിത്. ഞാൻ അറിയുന്നു ലൂസി എവിടെയാണോ അവിടേക്ക് ഞാനും പോകുകയാണെന്ന്. പ്രിയ ലോകമേ, ഞാൻ പോകുന്നു. ഇതെല്ലാം എനിക്ക് വിരസമായി തീർന്നിരിക്കുന്നു. വേണ്ടതിലധികം ഞാൻ ജീവിച്ചുവെന്നാണ് കരുതുന്നത്. മധുരമുള്ള ഈ മാലിന്യക്കുഴിയിലെ നിങ്ങളുടെ ഉത്കണ്ഠകളെ നിങ്ങൾക്ക് തന്നുകൊണ്ടാണ് ഞാൻ യാത്ര പറയുന്നത്. നല്ലത് ആശംസിക്കുന്നു. Dear world, I am leaving because I am bored. I feel I have lived long enough. I am leaving you with your worries in this sweet cesspool. Good luck. George Sanders തന്റെ ആത്മഹത്യാ കുറിപ്പിൽ എഴുതിയ വാക്കുകളാണിത്. ക്രിറ്റോ, അസ്ക്ലിപ്പിയസിന് നമ്മളൊരു കോഴിയെ കൊടുക്കാനുണ്ട്. ആ കടം തീർക്കാൻ മറക്കല്ലേ. സോക്രട്ടീസ്, ഗ്രീക്ക് തത്വചിന്തകൻ, മരണശിക്ഷയ്ക്ക് വിധേയനായി വിഷം ചേർത്ത പാനീയം കുടിക്കുന്നതിന് തൊട്ടുമുമ്പ് പറഞ്ഞത്: Crito, we owe a cock to Asclepius. Please don't forget to pay the debt. ഇന്ന് ഞാൻ ഈ ലോകത്തോട് വിട പറയാൻ പോകുമ്പോൾ എന്നിലുണ്ടായിരുന്ന ആ വിശ്വാസം എനിക്ക് കൈവിട്ടു പോയിരിക്കുന്നു. ഞാൻ ചുറ്റും നോക്കുമ്പോൾ അഭിമാനകരമായിരുന്ന ഒരു നാഗരികതയുടെ തകർന്നു കിടക്കുന്ന അവശിഷ്ടങ്ങളാണ് കാണുന്നത്. രവീന്ദ്രനാഥ ടാഗോറിന്റെ അവസാന വാക്കുകൾ ഇവയായിരുന്നു: But today, when I am about to leave the world, that faith has deserted me. I look around and see the crumbling ruins of a proud civilization like a vast heap of futility. I have opened it. ഞാനത് തുറന്നിട്ടുണ്ട്. ആൽഫ്രഡ് ലോർഡ് ടെന്നിസന്റെ വാക്കുകൾ. വിൻസെന്റ് വാൻഗോഗ് തന്റെ ആത്മഹത്യയ്ക്ക് മുമ്പ് പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു: ദുഃഖം എല്ലാ കാലത്തേക്കും നിലനിൽക്കും. The sadness will last forever. When I meet God, I am going to ask him two questions. Why relativity and why turbulence? I really believe he will have an answer for the first. Werner ഹൈസൻബർഗിന്റെ അവസാന വാക്കുകൾ ഇതായിരുന്നു: ഞാൻ ദൈവത്തെ കണ്ടുമുട്ടുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്നു. എന്തുകൊണ്ട് ആപേക്ഷികത? എന്തുകൊണ്ട് പ്രക്ഷുബ്ധത? എന്റെ ആദ്യ ചോദ്യത്തിന് അദ്ദേഹത്തിന് ഉത്തരമുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഓരോ വർഷവും ലോകത്ത് 140 മില്യൺ, അതായത് ഏകദേശം 14 കോടി കുഞ്ഞുങ്ങൾ ജനിക്കുന്നുണ്ട്. പ്രതിവർഷം ഏകദേശം 6 കോടി മനുഷ്യർ മരിക്കുന്നുമുണ്ട്. ഇതുവരെയുള്ള മനുഷ്യ ചരിത്രത്തിന്റെ കണക്കെടുത്താൽ ഏകദേശം 110 ബില്യൺ, അതായത് ഏകദേശം 10,000 കോടിക്ക് മുകളിൽ മനുഷ്യർ ഇതിനകം തങ്ങളുടെ ജീവിതചക്രം പൂർത്തിയാക്കി മൺമറഞ്ഞു പോയിട്ടുണ്ട്. ജീവന്റെ ജീവിതത്തിന്റെ ഈ മഹാപ്രയാണത്തിൽ നമ്മുടെയൊക്കെ കുമിള പോലെയുള്ള ജീവിതം, അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു?